കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ഗ്രാമസഭായോഗം ചേർന്നു. കരട് പദ്ധതി രേഖയ്ക്ക് യോഗം രൂപം നൽകി. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വാർഷിക പദ്ധതി രൂപീകരണത്തോടനുബന്ധിച്ചാണ് ഗ്രാമസഭ ചേർന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന് പദ്ധതി വിഹിതമായി ലഭിക്കുന്ന പതിനൊന്ന് കോടിയോളം രൂപ ഉപയോഗിച്ച് നടപ്പാക്കുന്നതിനുള്ള പദ്ധതികളാണ് യോഗത്തിൽ ചർച്ച ചെയ്തത്. കരട് പദ്ധതി രേഖയ്ക്ക് രൂപം നൽകിയിട്ടുണ്ട്. വൈസ് പ്രസിഡന്റ് ഡയാന നോബിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പ്രസിഡന്റ് പി എ എം ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ആദിവാസി മേഖല ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ വനാതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന പഞ്ചായത്തുകൾ ഉൾപ്പെടെ പദ്ധതി പ്രവർത്തനങ്ങൾ വളരെ പ്രയാസപ്പെട്ട് മുന്നോട്ട് പോയ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് കൂടിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. ശരാശരി കഴിഞ്ഞ കാലങ്ങളിലെ പദ്ധതി പ്രവർത്തനങ്ങൾ പരിശോധിക്കുമ്പോൾ ഏകദേശം എഴുപത് ശതമാനമാണ് ശരാശരിയായി നമ്മുടെ ഈ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലവും പദ്ധതി പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുള്ളതെങ്കിൽ, ഈ ഭരണസമിതി വന്നതിന് ശേഷം കഴിഞ്ഞ സാമ്പത്തിക വർഷം ഉൾപ്പെടെ ഈ സംസ്ഥാനത്ത് പദ്ധതി പ്രവർത്തനങ്ങളിൽ ഒന്നാം സ്ഥാനം കൈവരിക്കാൻ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കാർഷിക മേഖലയ്ക്കും ക്ഷീരമേഖലയ്ക്കും വലിയ പ്രാധാന്യമുള്ള ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഇടപെടാത്ത ഒരു മേഖലയും ഇല്ലാത്ത തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് കഴിഞ്ഞ കാലങ്ങളിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. സ്വാഭാവികമായും ബ്ലോക്ക് പഞ്ചായത്തുകളെ കുറിച്ചുള്ള പൊതുവായ ഒരു വിലയിരുത്തൽ എല്ലാം ഒരു ബ്ലോക്കാണ്, കൂടുതലായി ഒന്നും തന്നെ ചെയ്യാനില്ല എന്നുള്ളതാണ് പൊതുവായ കാഴ്ചപ്പാടെങ്കിൽ, ഈ ഭരണസമിതിയുടെ കാലയളവിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഇടപെടാൻ കഴിയാത്ത ഒരു മേഖലയും ഇല്ല എന്ന് തെളിയിക്കപ്പെട്ട ഒരു ഭരണസമിതി കൂടിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ്, ജോമി തെക്കേക്കര, Sally Ipe, James Korampel, Nisamol Ismail, Annie's Francis, T K Kunjumon, Lissy Joseph, C O Amitha, Beena Rojo, Asha Jimmy, Mamachan Joseph, Jose Varghese, N M Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V news, Kothamangalam.